ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലാം തീയതി ശ്രീരംഗപട്ടണത്തിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ ബ്രിട്ടീഷുകാരന്റെ വെടിയേറ്റ് മരിച്ചു. കണ്ണ് പകുതി തുറന്നിരുന്നു എന്ന പുസ്തകത്തിൽ എഴുതിയത്. ഞാൻ കരഞ്ഞുപോയി ആ പുസ്തകത്തിൽ. കണ്ണ് പകുതി തുറന്നു ഇരുന്നു. ആരാ അത്? ടിപ്പു. നിങ്ങൾ ഹിസ്റ്ററി പഠിച്ചവരല്ലേ? ലോക ചരിത്രത്തിൽ എത്ര രാജാക്കന്മാർ പടക്കളത്തിൽ വെച്ച് മരിച്ചിട്ടുണ്ട്? നിങ്ങൾ പഠിച്ചിട്ടില്ലേ ചരിത്രത്തിൽ? ഇനി എ പി ജെ അബ്ദുൽ കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ കൂടി നിങ്ങൾ ചേർത്ത് വായിക്കുക. Abdul Kalam sir B S S സിയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഉന്നത സ്ഥാനത്തുണ്ടായിരുന്ന ആളല്ലേ? അദ്ദേഹത്തിന്റെ ആത്മകഥ ഞാൻ വായിച്ചിട്ടുണ്ട്, വിങ്സ് ഓഫ് ഫയർ. ഈ ടിപ്പു സുൽത്താൻ അതുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ അതൊരു കോർവയാവില്ല. അബ്ദുൽ കലാം പറയുന്നത് അമേരിക്കയിൽ ഇദ്ദേഹം പോയി, അവിടെ മുതൽ പറയാം, രണ്ട് മിനിറ്റ്. അമേരിക്ക ചെന്നു എപ്പോ ട്രെയിനിയായി. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുമ്പോൾ ഉപരിപഠനത്തിന് അമേരിക്കയ്ക്ക് പോയി. വി വി ഐ പി നാസയുടെ സ്വീകരണ മുറി ഇരിക്കുക അബ്ദുൽ കലാം സാറിങ്ങനെ. നാസയുടെ സ്വീകരണ മുറിയിൽ അബ്ദുൽ കലാം സാറ് പ്രതിരോധ രംഗത്തെത്തുന്നതിന് മുമ്പ് ഭാരതത്തിന്റെ റോക്കറ്റ് വിക്ഷേപിക്കാൻ ക്രയോജനിക് എഞ്ചിൻ റഷ്യയിൽ നിന്ന് വാടകയ്ക്കെടുക്കേണ്ടി വന്നെങ്കിൽ ഒരു സ്ക്രൂ പോലും ഭാരതത്തിൽ നിർമ്മിച്ചത് ഭാരതത്തിൻ്റെതായിരിക്കണമെന്ന ദൃഢപ്രതിജ്ഞയോട് വിക്രം സാരാഭായിയുടെയും അതുപോലെ തന്നെ ഉന്നതന്മാരായ ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ നിരീക്ഷണ പരീക്ഷണ രംഗത്ത് ഉജ്ജ്വല വ്യക്തിത്വം പതിപ്പിച്ച മഹാപ്രതിഭാശാലികളുടെ ആഗ്രഹം സാധിച്ചുകൊണ്ട് വിവാഹം കഴിക്കാൻ പോലും മറന്നുപോയ അബ്ദുൽ കലാമിന്റെ നേതൃത്വത്തിൽ ക്രയോജനിക് എഞ്ചിൻ സ്വന്തമായി നിർമ്മിച്ചുകൊണ്ട് പൊഖ്റാനിൽ അണുവായുധ പരീക്ഷണം നടത്തി വിജയിപ്പിച്ച് നേട്ടം മരിച്ചപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമതി ഗാന്ധി പാർലമെന്റ് വിളിച്ചിട്ട് ചോദിച്ചു, what you want Mister Abdul Kalam, എന്താ വേണ്ടത് ചോദിക്കൂ. അഞ്ഞൂറ്റി നാൽപ്പതിലധികം മെമ്പർമാരിരിക്കുക, ഇന്ത്യ മൊത്തം ചോദിക്കുന്നതിന് തുല്യമാത്. പാർലമെന്റ് മെമ്പർ ആരംഭ ചോദിച്ചു, എന്ത് ഇന്ത്യ അങ്ങക്ക് തരണം, ഇന്ത്യക്ക് ഇന്ത്യ എന്ത് തരണം അങ്ങക്കെന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട് അബ്ദുൽ കലാമിനോട്. ഈ അബ്ദുൽ കലാം അമേരിക്ക ചെന്നു നാഷണൽ എയറോനോട്ടിക്കൽ സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ വി ഐ പി റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചിത്രം. അബ്ദുൽ കലാം സാറ് പറയുക, നാസയുടെ സ്വീകരണ മുറിക്കകത്ത് തവിട്ട് നിറമുള്ള ഒരാൾ തവിട്ട് നിറമുള്ള ഒരാൾ റോക്കറ്റ് കൊണ്ട് യുദ്ധം ചെയ്യുന്ന ഒരു ഛായാചിത്രം ഞാൻ കണ്ടു. ഞാൻ ആദ്യമൊന്ന് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവാതെ ഞാൻ കസേരക്കകത്ത് വന്നിരുന്നിട്ട് രണ്ടാമത് ഞാൻ ചെന്ന് നോക്കി, ആരാണ് പടച്ചവനെ? ഭാരതീയനായ ഒരു രാജാവിന്റെ, ഭാരതീയനായ ഒരു ചക്രവർത്തിയുടെ ചിത്രമാണത്. സാക്ഷാൽ മഹാനായ ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ റോക്കറ്റ് കൊണ്ട് യുദ്ധം ചെയ്യുന്ന ഛായാചിത്രം അമേരിക്കയുടെ സ്വീകരണ മുറിയിൽ, ആരുടെ? പെന്റഗണിലെ ഡിഫൻസ് ഡയറക്ടറുടെ മുറിയിൽ അമേരിക്കൻ പ്രസിഡന്റിനും പ്രതിരോധ വകുപ്പിന്റെ ഉന്നതന്മാർക്കും അതുപോലെ തന്നെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുമല്ലാതെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് എഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ആരുടെ ഫോട്ടോ, ആരുടെ ഫോട്ടോ അല്ല ചിത്രം, മഹാനായ മഹാനായ ടിപ്പുവിന്റെ ചിത്രം. റോക്കറ്റ് കൊണ്ട് യുദ്ധം, അതെന്താ അത്ഭുതം!
അബ്ദുൽ കലാം പറയാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് നാലിന് മരിച്ചു വീണപ്പോ ബ്രിട്ടീഷുകാര് നേരെ കോട്ടയ്ക്കകത്ത് കടന്നപ്പോ അറുന്നൂറോ തൊള്ളായിരമോ റോക്കറ്റുകളും അനുബന്ധ ഉപകരണങ്ങളും കിടക്കുന്നു. ഇംഗ്ലീഷുകാര് പരസ്പരം ചോദിച്ചു, what is this, ഇതെന്താ? അവര് പറഞ്ഞു, is this ഒന്നുകിൽ ഇത് സ്റ്റീം കേക്ക് പുട്ടായിരിക്കും, ഇന്ത്യൻ പുട്ട്. ഇതവരെടുത്തോണ്ട് പോയി. അബ്ദുൽ കലാം സാറ് പറയുന്നുണ്ട്, എടുത്തോണ്ട് പോയി, ഇത് റോക്കറ്റാണ്, എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ലണ്ടനിൽ കൊണ്ടുപോയി വെച്ചു, ഉപയോഗിക്കാൻ അറിയില്ല. അവസാനം ഇവരുടെ ശാസ്ത്രജ്ഞന്മാർ വന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ തുടക്കത്തിൽ നോക്കി, പക്ഷേ അതിന്റെ റിലേ ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. ഇനി അബ്ദുൽ കലാം സാറിന്റെ ഭാഷയിൽ ഞാൻ പറയാം, റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നോളജി, വിപരീത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ജർമ്മനി അതിൽ നിന്ന് ഒരെണ്ണമെടുത്തിട്ടൊന്ന് വിട്ടു. നേരെ ലണ്ടന്റെ നഗരം കുറെ സായിപ്പന്മാര് ഹല്ലി വല്ലി. അത് ടിപ്പുവിന്റെ ഒരു കറാമത്താ, അത് ടിപ്പു സുൽത്താന്റെ കറാമത്താണ്. റിവേഴ്സ് എഞ്ചിനീയറിംഗ് വിപരീത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ആധുനിക ജർമ്മനിക്കും ലണ്ടനും റോക്കറ്റ് ഉപയോഗിക്കാൻ ലോകത്താദ്യമായി റോക്കറ്റിന്റെ ഉപജ്ഞാതാവെന്ന് ധൈര്യസമേതം പറയാൻ കഴിയുന്നത് ടിപ്പു സുൽത്താനാണെന്ന് അബ്ദുൽ കലാം എഴുതി വെച്ച പുസ്തകം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ലോകത്തെ ഒരു അമേരിക്കയും ഒരു റഷ്യയും ഒരു ജപ്പാനും ഒരു ഹംഗറിയും ഒരു ഇന്ത്യയും അത് നിഷേധിച്ചിട്ടില്ല. അത് എഴുതി ആ റോക്കറ്റ് കൊണ്ട് ഭാരതത്തിൽ കടന്നെന്ന ബ്രിട്ടീഷുകാരനോട് പോരാടാൻ സന്നദ്ധത കാണിച്ച അള്ളാഹുവിന്റെ വലിയായ ടിപ്പു സുൽത്താൻ മൈസൂരിൽ ഒരു പള്ളി പണിഞ്ഞു. ആ പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ലൊഹർ നിസ്കരിക്കാനും അസർ നിസ്കരിക്കാനും ഒക്കെ ആൾ വരണമല്ലോ. ഒരു അസറിനാൽ ഉദ്ഘാടനം നാട്ടിലെ പണ്ഡിതന്മാരെ മൊത്തം വിളിച്ചു. ഷാഫി, ഹനഫി, ഹംബലി മദ്ഹബിൽ ഫത്വ കൊടുക്കാൻ കഴിവുള്ള ഹാഫിലീങ്ങളും ഒക്കെ വന്നു. ടിപ്പു സുൽത്താനും വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പള്ളിക്കകത്ത് ഒരു ബാങ്ക് വിളിക്കണം ഒരാള്. അപ്പൊ ഞാൻ ഞാനെന്ന് പറഞ്ഞ് കൈപൊക്കി, ഒരാഗ്രഹമല്ലേ ആദ്യത്തെ ബാങ്ക് വിളി, ഇനാഗുറേഷൻ നടക്കുന്ന സമയല്ലേ. ടിപ്പു സുൽത്താൻ പറഞ്ഞു, അൽഹംദുലില്ലാ, ആവേശം കൊള്ളാം, ഇരിക്കൂ, എനിക്കൊരു ഷർത്തുണ്ടെന്ന് പറഞ്ഞു. എന്താ ഷർത്ത്? താടി എല്ലാവരും ഇങ്ങനെ തടയിരിക്കുക, ഉസ്താദന്മാര്, ആലിമീങ്ങൾ, വലിയ പണ്ഡിതന്മാര്. അപ്പൊ ചോദിച്ചു, എന്താ ഷർത്ത്? പ്രായപൂർത്തി എത്തിയ ശേഷം ഇന്ന് രാവിലെ വരെ ഒരു സുബഹിയും ഖളാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് വാങ്ങി വിളിക്കട്ടെ. അപ്പൊ ഒരാൾ ചോദിച്ചു, ഉറങ്ങിയെങ്കിലോ? അത് പറ്റൂല, അത് അള്ളാന്റെ അടുത്ത് ഇവിടെ പറ്റൂല. ഉറങ്ങിയെങ്കിലോ? അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പരസ്പരം പറഞ്ഞു, ഇന്ന് ബാങ്കുളി നടന്നത് തന്നെ. ആരും ആരും തയ്യാറാവാതിരുന്ന നേരത്ത് നാല് വരക്കട വീതിയിലുള്ള കരയുള്ള മുണ്ടുമുടുത്ത് മൈസൂറിന്റെ സിംഹമാക ടിപ്പു സുൽത്താൻ മെഹ്റാബിന്റെ വലതുവശത്ത് നിന്ന് കിബിലയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞില്ലേ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കണ്ണുനീരങ്ങനെ ഒഴുകുകയായിരുന്നു. പണ്ഡിതന്മാര് കരഞ്ഞുപോയി. നിസ്ബാങ്ക് വിളി കഴിഞ്ഞപ്പോ ടിപ്പു ഗദ്ഗതത്തോടെ പറഞ്ഞു, പ്രായപൂർത്തി എത്തിയ ശേഷമെന്നല്ല, ഏഴു വയസ്സ് മുതൽ ഇന്ന് വരെ ടിപ്പുവിന്റെ സുബഹി ഖളാ ആയിട്ടില്ല എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വലിയ രാജ്യത്തെ രാജ്യത്തിന്റെ സ്നേഹത്തോടൊപ്പം മതബോധമുണ്ടാകുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് കണ്ട് ബ്രിട്ടീഷുകാരനോട് പോരാൻ ടിപ്പുവിനെ പ്രേരിപ്പിച്ചെങ്കിൽ ആ ടിപ്പുവിനെ പോലെയുള്ള ധീരരായ നിരവധി സഹോദരങ്ങളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൈനന്മാരും ബുദ്ധന്മാരും രക്തം കൊടുത്ത് ചീന്തി രക്തം ചീന്തിയ ഭാരതം എന്ന രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ ഗാന്ധി എന്ന എം കെ ഗാന്ധി ആക്ഷേപിച്ച ബ്രിട്ടീഷുകാരനെ ആ ബ്രിട്ടീഷുകാരന്റെ വൈസ്രോയിയുടെ ഭാര്യയുടെ പട്ടിക്ക് കൊടുക്കേണ്ട ആഹാരം മുറിക്കകത്ത് കയറിയിട്ട് വയറ്റിലേക്ക് ആവേശത്തോടെ തിന്നേണ്ട സ്ഥിതിയിലേക്ക് പടച്ചവൻ കൊടുത്തെങ്കിൽ my life is my message, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ഗാന്ധി പറഞ്ഞു.